Hi, welcome to Comedy Masters.
Hi, thank you,
ആ വരവ് തന്നെ ഭയങ്കര കോൺഫിഡൻസോടുള്ള വരവായിരുന്നു കേട്ടോ.
thank you.
ഭയങ്കര എനർജി ഉണ്ടായിരുന്നു. ആ എനർജി ത്രൂ ഔട്ട് ഉണ്ടായിരിക്കട്ടെ.
തീർച്ചയായും.
എവിടെ നിന്നാ വരുന്നേ? ചങ്ങനാശ്ശേരി.
എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിൽ പറാലെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, എൻ്റെ ചെറിയ ഗ്രാമമാണ്.
ഓക്കെ, ഓക്കെ. എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, കൂടെ പ്രോഗ്രാംസും ചെയ്യുന്നു.
ഇന്ന് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞാൻ സ്റ്റാർസ് ഇമിറ്റേഷൻ, ഒരു സ്പോട്ട് ഡബ്, അതാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലേ? ഇക്കാസ്, അനു?
പിന്നെ
യെസ്, ഓക്കെ. ആദ്യം
പറവൂർ ഭരതൻ.
ഓക്കെ.
ആ
അല്ലേ, നിങ്ങളിവിടെ കടുവ വളർത്തുന്നുണ്ടോ? ഓമനക്കുട്ട, എന്നെ കണ്ടാൽ നമ്മുടെ കുട്ടിൽ കിടക്കുന്ന ഡോബർമാൻ അതേ ഛായ. മനുഷ്യരേക്കാൾ സ്നേഹവും നന്ദിയുള്ള ജീവികളാണ് പട്ടികളെ. എന്നെ പട്ടി എന്ന് വിളിക്കുന്നവന് ഞാൻ ഷെയ്ക്കിട്ട് കൊടുക്കും. എന്നെ പട്ടിക്കുന്നേ ഇത്രയും നാളും വണ്ടി ഓടിച്ചിട്ട് അവിടെ ഒരു മരം നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
Super super.
ഉഗ്രൻ ഉഗ്രൻ
Thank you.
പക്ക.
Next ആര്യ?
അടുത്തത് നമ്മുടെ CI Paul.
Okay,
എടോ ആണ്ടിപ്പട്ടി, എന്റെ ഭാര്യ ശിവകാമി എനിക്കുണ്ടായ മകനായവൻ അറുമുഖം. എന്നാ ഇവിടെ നിനക്കൊരു ഉമ്മ? എനക്കും വേണം ഉമ്മ.
Super, പൊളിച്ചു.
Thank you.
Okay, next.
അടുത്ത നമ്മുടെ സഞ്ജു സാംസൺ.
ഓക്കെ,
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻസി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. കാരണം ഒരുപാട് ലെജൻസായിട്ടുള്ളവർ ക്യാപ്റ്റൻസി ചെയ്ത് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഒത്തിരി ലക്കിയാണ് ഞാൻ. പിന്നെ രാഹുൽ സാറാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഹെഡ് കോച്ച്. അപ്പോൾ വീണ്ടും ടീമിലേക്ക് വരാൻ പറ്റുമെന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. Thank you,
ആ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ. എനിക്ക് തോന്നുന്നു അങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ ഇക്ക അങ്ങനെ?
ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ yes,
ഞാൻ first time.
thank you.
okay okay. Next one.
നമ്മുടെ ജോസഫ് അച്ഛനില്ലേ, ജോസഫ് പുത്തമ്പുരയ്ക്കൽ അച്ഛൻ.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ മാരേജ് ബ്യൂറോയിലെ കോൾ സെന്ററിലേക്ക് ഒരാൾ വിളിക്കുന്ന വളരെ രസകരമായ ഒരു സംഭവമുണ്ട്. അതിങ്ങനെയാണ്: ഒന്നാമത്തെ ആൾ നല്ല നീളമുള്ള മുടിയുള്ളവളെ കിട്ടും, രണ്ടാമത്തെ ആൾ നല്ല വെളുത്ത നിറമുള്ളവളെ കിട്ടും, മൂന്നാമത്തെ ആൾ നല്ല സൗന്ദര്യമുള്ളവളെ കിട്ടും, നാലാമത്തെ ആൾ നല്ല കുടുംബത്തിൽ പറഞ്ഞവളെ കിട്ടും, അഞ്ചാമത്തെ ആൾ കോൾ സെൻ്ററുമായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പം ഇയാൾ അഞ്ചാമത്തെ കോൾ സെൻ്ററിൽ ഫോൺ എടുത്തിട്ട് ചോദിച്ചു, ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ഇയാൾ ചോദിച്ചു, രണ്ടാം കല്യാണത്തിന് ഞാൻ എവിടെയാണ് അമർത്തിയത്? അവരവിടുന്ന് ചോദിച്ചു, താങ്കളുടെ ഒന്നാം ഭാര്യ എവിടെയാണ്? ഇയാൾ പറഞ്ഞു, എൻ്റെ കൂടെ തന്നെയുണ്ട്, വലിയ പ്രശ്നക്കാരിയാണ്, വലിയ ശല്യക്കാരിയാണ്, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും കൂടെ തന്നെ വേണമെന്ന് വാശി പിടിക്കും. അവർ പറഞ്ഞു, താങ്കളുടെ ഒന്നാം ഭാര്യയുടെ കഴുതയെ പിടിച്ച് ഒന്നമർത്തിയാൽ താങ്കളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്ന് പറഞ്ഞു. Okay, thank you.
Okay, next one ആരാണ്?
Okay, അടുത്ത ഡബ് ചെയ്യാം, സ്പോട്ട് ഡബ്.
സ്പോട്ട് ഡബ് ആണ്.
അതെ, ശരി ശരി.
ഓക്കെ, നേരെ ആ കാണുന്ന പൊസിഷൻ, സ്പോട്ട് ഡബ് റെഡി.
ഇല്ല, ഉറക്കവും ഇല്ല. ഫുൾ ടൈം മരുന്നിന്റെ മണം. എന്റെ പ്രാർത്ഥന ഇത് കിട്ടാത്ത.
അമ്മച്ചിയെ കള്ളായിട്ടിറക്കുമ്പോൾ അപ്പം പറയുന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇവളിപ്പോൾ പോയ നന്നായി, കിടന്ന് അനുഭവിക്കേണ്ടി വന്നില്ല ഒന്ന്. ഉള്ളി പൊട്ടി കിടന്നോണ്ടാ അപ്പനിത് പറഞ്ഞ് ഒരു തുള്ളി കണ്ണീര് പോലും വരാതെ. നീ കാണാൻ അമ്മച്ചിയെ പോലാണേലും അപ്പൻ്റെ മനസ്സാ നിനക്ക്. നീ കരയത്തില്ല, എനിക്കറിയാം.
ഇച്ചാ, ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്തോട്ടെ. എനിക്കിത് മെറിറ്റിൽ വാങ്ങണം. ആ വീടും പറമ്പും വിറ്റേച്ച് എനിക്ക് ഡോക്ടർ ആവണ്ട.
നീ ട്രൈ ചെയ്ടി, നിനക്ക് കിട്ടിയില്ലല്ലേ നഷ്ടം മെഡിക്കൽ കോളേജിനാ. ശ്രീജയുടെ ഇല്ലേ,
അകത്തുണ്ട്.
ഞാനവളെ തല്ലിയതാ കുഴപ്പമായത്. നീയൊക്കെ കൂടി അത് മുതലെടുത്തു അരുതാത്താ നീയൊക്കെ ചെയ്തേ, മനസ്സിലായല്ല? മംഗലത്തുകാരെങ്ങനെയാ ജീവിച്ചെന്ന് യവനറിയില്ല. ഷാജി, നിനക്കതറിയാവല്ല.
ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കല്ലേ.
അതാണ്
ചേട്ടൻ ചുമ്മാ ഇരുന്ന്.
പ്രസാദ്, നിന്നോട് എനിക്കൊരു ചുക്കും പറയാനില്ല.
ഓഫ്.
വളർത്തിയ അച്ഛനും അമ്മയ്ക്കും ഒരു പട്ടീൻ്റെ വില കൽപ്പിക്കാണ്ട് എൻ്റെ കൂടെ ഇറങ്ങി വന്നോളുണ്ടല്ലോ, അവളോട് പോയി പറഞ്ഞേര്, നമ്മൾ രണ്ടു കൂട്ടരി തവണക്കടവിൽ ഒരുമിച്ച് ജീവിക്കില്ല എന്ന്. ഒരു നാറിയ ജീവിതത്തിന് ഞാൻ ഇല്ല. മനസ്സിലായടാ? മനസ്സിലായല്ല?
അച്ഛാ.
English,
Oh, sorry daddy. In maths, what you mean by LCM and HCF?
Malayalam.
ഇല്ല സഗുസ എന്നാണെന്ന്.
ഒന്ന് പോടെ ചെറുക്ക. ഈ ലസാഗു ഉസാഗു ഒന്നും പഠിച്ച് ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരാളാ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ, ഇന്നലെ നിന്റെ ഒരു സിനിമ ഞങ്ങൾ TV-യിൽ കണ്ടായിരുന്നു. കൊള്ളാം, പക്ഷെ അതിലും കള്ളനായിരുന്നല്ലോ. ഈ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയതേ 2-3 പടത്തിൽ കേണലായിട്ട് അഭിനയിച്ചപ്പോഴാ. അതുപോലെ നിനക്ക് വല്ല ആസ്ഥാന കള്ളപ്പദവിയും കിട്ടുവോടാ.
എനിക്ക് ഫോർമാലിറ്റിയിലൊന്നും വിശ്വാസമില്ല. ഇഷ്ടമാണെന്ന് ചോദിച്ചാ അത് അതിവിനയമാവും. കാരണം വിദ്യാഭ്യാസവും പരിഷ്കാരമുള്ളൊരു പെണ്ണിനെ എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്നാലൊരു ചടങ്ങ് നിലയിൽ ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ. എന്നെ ഇഷ്ടമായോ? ഉത്തരം എനിക്കറിയാം, ഇഷ്ടമാണ്, ഇഷ്ടമാവും.
അടിപൊളി. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരുപാട് നല്ല മിമിക്രി ആർട്ടിസ്റ്റുകൾ വരാറുണ്ട്.
ചങ്ങനാശ്ശേരി കോട്ടയം കറുകച്ചാൽ ഭാഗത്തു നിന്നാണല്ലോ ഈ മിമിക്രിയുടെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത്.
നമ്മുടെ സോളമൻ ചങ്ങനാശ്ശേരി, പിന്നെ നമ്മളുടെ പ്രചോദക ചങ്ങനാശ്ശേരി അല്ലേ?
ആ ശരിയൊന്നും പറയാൻ പറ്റില്ല, അവർ ഇടയ്ക്ക് നിൽക്കും.
ആ, അങ്ങനെ ഒരുപാട്. ആ, അല്ല, ചങ്ങനാശ്ശേരിയിൽ ഈ പറയും കോട്ടയം ചങ്ങനാശ്ശേരി പക്ക എന്താ കൃത്യം സൗണ്ട്സ് ആയിരുന്നു ഈ അജേഷ് ചെയ്ത്.
Thank you ഇക്ക.
എല്ലാവരും എല്ലാ ചെയ്ത ആർട്ടിസ്റ്റുകൾ കംപ്ലീറ്റ് നല്ലായിരുന്നു.
Thank you ഇക്ക.
ചെയ്ത ഇപ്പൊ വെട്ടുകിളി പ്രകാശാണെങ്കിലും വെട്ടുകിളി പ്രകാശ്, അനൂപ് മേനോൻ, പിന്നെ നമ്മൾ
അനൂപ് മേനോൻ, കുഞ്ചേട്ടൻ, ഓ
പ്രദീപ്,
കുഞ്ചേട്ടൻ്റെ ഒക്കെ പഴയ വോയിസ് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ.
Thank you ഇക്ക.
അനു.
ചേട്ടാ പൊളിച്ചടുക്കി, പൊളിച്ചു, തിമിർത്തു,
Thank you.
അതെ, കലക്കി
കലക്കി എന്നൊക്കെ പറയണ പോലെ. എനിക്കൊന്ന് ഞാൻ വന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇതുവരെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചേട്ടൻ്റെ പെർഫോമൻസ് ആണ്.
എൻജോയ് ചെയ്തു.
കാരണം വേറെയൊക്കെ കണ്ടിഷ്ടപ്പെട്ടെങ്കിലും നമുക്കിങ്ങനെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ അതെന്തോ ശരിയായിട്ടില്ല അങ്ങനെ ഒരു തോന്നൽ എവിടെയൊക്കെ വന്നിട്ടുണ്ട്.
ഷേ, ഓസം. ആ ആ ആ
പക്ഷെ ഇതിലൊന്നും അങ്ങനെ പറയാനായിട്ടില്ല. പിന്നെ എനിക്ക് തോന്നി നമ്മൾ സ്ഥിരം കണ്ടു മടുക്കാത്ത അല്ലെങ്കിൽ കേട്ട് മടുക്കാത്ത അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ആർട്ടിസ്റ്റുകളെയാണ് അവരുടെ സൗണ്ടാണ് എടുത്തത്.
അതെ അതെ, കാണിച്ചത്.
അതിലൊത്തിരി ഒത്തിരി ഒത്തിരി സന്തോഷം, ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു.
ഓ super, thank you നസീർക്ക.
Thank you.
ഒന്നും പറയാനില്ല, അഭിമാനമല്ലേ ചങ്ങനാശ്ശേരിയിൽ നിന്നും അല്ലേ?
Thank you ഇക്ക.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ചങ്ങനാശ്ശേരി. അതിനടുത്താണ് നമ്മൾ താമസിക്കുന്നത്. ഒരുപാട് നാഷിക പറഞ്ഞ പോലെ നമ്മുടെ ഒരുപാട് കലാകാരന്മാരുള്ളൊരു സ്ഥലമാണ്. ഫുൾ പോസിറ്റീവേ നമുക്ക് ഉള്ളു പറയാം, അതിലൊന്നിലും ഒരു ഇതുപോലും ഇല്ല.
എക്സാക്ട്ലി. ആ, സൂപ്പർ
Thank you ഇക്ക.
അടിപൊളി.
കമന്റ്സ് ആണ്. ഓക്കെ, അപ്പോൾ വന്നതിലും ഇത്രയും നല്ല പെർഫോമൻസ് തന്നതിലും ഒരുപാട് thanks.